Karma big breaking. Pangode സൈനിക ക്യാമ്പ് മേധാവി രാജ്ഭവനിലെത്തി ഗവർണറുമായി അടിയന്തര ചർച്ച നടത്തി. ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ ഇന്ത്യൻ സൈന്യം. ഗവർണറെ വധിക്കാനടക്കം നീക്കം നടന്നിട്ടും കേരള പോലീസിന് തടയാനാകാത്ത സാഹചര്യത്തിൽ ഏത് സമയത്തും ഗവർണറുടെ സംരക്ഷണം ഇന്ത്യൻ മിലിറ്ററി ഏറ്റെടുക്കും. കൂടുതൽ വിവരങ്ങളിലേക്ക്.
കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഔദ്യോഗിക വസതിയിലെത്തി സൈനിക മേധാവി ചർച്ച നടത്തി. ഔദ്യോഗിക സന്ദർശനമായിരുന്നു. Pangode military camp commander brigadier Salin MP ആണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ രാജ്ഭവനിൽ ചെന്ന് സന്ദർശിച്ചത്. നീണ്ട ചർച്ച നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ചിത്രങ്ങൾ ഗവർണറുടെ ഔദ്യോഗിക പേജിൽ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗവർണറോടുള്ള സർക്കാരിന്റെ നിലപാട് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയവും ശ്രദ്ധേയവുമാണ്. ഗവർണർക്ക് സംരക്ഷണം കൊടുക്കേണ്ട സർക്കാരിന് അതിന് സാധിക്കാതെ വരുന്നു. പോലീസിന് ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിക്കുന്നു. തുടർച്ചയായ വീഴ്ച വർഷങ്ങളായി ഗവർണറെ ഭരണപക്ഷത്തെ പ്രവർത്തകരും DYFIക്കാരും CPMക്കാരും ഇപ്പോൾ SFIക്കാരും വേട്ടയാടുകയും വധശ്രമമടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇന്റലിജൻസ് വൃത്തങ്ങളിലും അതുപോലെ സൈനിക വൃത്തങ്ങളിലും ഒക്കെ നിരീക്ഷണം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമാണ് ഇപ്പോഴത്തെ സൈനിക മേധാവിയുടെ സന്ദർശനം. ഏതെങ്കിലും കാരണവശാൽ കേരള പോലീസിന് ഗവർണർക്ക് സംരക്ഷണം ഒരുക്കുവാൻ പരാജയപ്പെടുകയോ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇപ്പോൾ കാണിക്കുന്നത് പോലെ മനഃപൂർവ്വം അക്രമികളുടെ കൈകളിലേക്ക് ഭരണഘടനാ തലവനെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് നോക്കി നിൽക്കില്ല. ആ നിമിഷം അല്ലെങ്കിൽ ആ മിനിറ്റിൽ തന്നെ ഇടപെടുവാനുള്ള വലിയ സജ്ജീകരണങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. കേരള പോലീസിന്റെ ചുമതലയിൽ, കേരള പോലീസിന്റെ സംരക്ഷണത്തിലുള്ള ഗവർണർക്ക് വലിയ തോതിലുള്ള ഭീഷണിയും ജീവനുള്ള ആശങ്കയും അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളിൽ വലിയ തോതിലുള്ള ആക്രമണവും സംഘർഷവും ഉണ്ടാകുന്നു. ഇതിനെതിരെ നടപടിയെടുക്കുവാനോ ഇത് ഒഴിവാക്കുവാനോ കേരള പോലീസ് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് വലിയൊരു ചർച്ചാ വിഷയമാണ് രാജ്യത്ത്. ഒരു ഗവർണർക്കെതിരെ ഇത്രമാത്രം ജനങ്ങളെ ഇളക്കിവിട്ട് കലാപമുണ്ടാക്കുക, അക്രമം ഉണ്ടാക്കുക, ഭരണഘടനാ തലവനായിട്ടുള്ള ഗവർണറെ പൊതുജന മധ്യത്തിൽ ആക്രമിക്കാൻ മുതിരുക, അദ്ദേഹത്തിന്റെ കാർ ആക്രമിക്കുക, ഇതൊന്നും ഇന്ത്യയിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഭീകര അല്ലെങ്കിൽ സംഘർഷബാധിത പ്രദേശത്ത്, ഭീകര ബാധിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ഭരണഘടനാ തലവൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഗവർണർക്കെതിരെ ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സൈനിക വൃത്തങ്ങളും സൈനിക മേധാവികളും ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഇടപെടലായിട്ട് തന്നെ ഇതിനെ കാണാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ രാജ്ഭവനിൽ ചെന്ന് ചർച്ച നടത്തിയത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന്റെ മേധാവിയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ചെറിയ ഒരാളല്ല സന്ദർശിച്ചിരിക്കുന്നത്. അങ്ങോട്ട് ചെന്ന് ഔദ്യോഗികമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കേരളത്തിലെ SFIയെ കൊണ്ട് കൂടിയാൽ കൂട്ടുന്ന ഒരു വിഷയമല്ല ഇത്. അതുപോലെ തന്നെ കേരള പോലീസ് ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുവാൻ തയ്യാറായിട്ടില്ല എങ്കിൽ അത് കേരള പോലീസ് കൂട്ടിയാൽ കൂടുന്ന ഒരു വിഷയവുമല്ല, അതിനും മുകളിലാണ് കാര്യങ്ങൾ എന്ന് വളരെ വ്യക്തമാണ്. ഗവർണറുടെ സംരക്ഷണത്തിനായി മിലിറ്ററി ഇന്റലിജൻസും കേന്ദ്ര ഏജൻസികളും വലിയ നീക്കവും വേണ്ടത്ര ജാഗ്രതയും ഇപ്പോൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് സൈന്യം ഏത് സമയത്ത് വേണമെങ്കിലും ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുവാൻ തയ്യാറാണ് എന്നതിന്റെ ഒരു സൂചന, അതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഗവർണറുമായി ആലോചിച്ച് രാജ്ഭവനുമായി ആലോചിച്ച് തയ്യാറാക്കുന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഇതെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. കാരണം കേരള പോലീസിന്റെ കൈകളിൽ ഗവർണർ സുരക്ഷിതമല്ല എന്ന് നിരവധി നിരവധി തവണ കണ്ടതാണ്. മുമ്പ് 2 വർഷം മുമ്പ് കണ്ണൂരിൽ ഗവർണർക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. കണ്ണൂരിൽ ദേശവിരുദ്ധ ശക്തികൾ, ഇന്ത്യ വിരുദ്ധ ശക്തികളാണ് തനിക്കെതിരെ വധശ്രമം നടത്തുകയായിരുന്നു എന്ന് അന്ന് ഗവർണർ ആരോപിച്ചിരുന്നു. വളരെ വ്യക്തമായിട്ടുള്ള ആരോപണമാണ്. ഗവർണർക്കെതിരെ തനിക്കെതിരെ വധശ്രമമുണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ കണ്ണൂരിലുണ്ടായ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. ഹഷീഫ് മുഹമ്മദ് എന്നൊരാൾ വേദിയിലേക്ക് പാഞ്ഞു കയറിയും തുടർന്ന് പിന്നാലെ SFIയുടെ DYFIയുടെയും CPMന്റെയും ചില പ്രവർത്തകർ ഗവർണർക്കെതിരെ വേദിയിലേക്ക് പാഞ്ഞെടുക്കുകയും പോലീസ് തടയുകയുമായിരുന്നു. അവർ വേദിയിലെത്തിയിരുന്നുവെങ്കിൽ ഞാൻ കൊലപ്പെടുമായിരുന്നു, എന്നെ ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് ഗവർണർ വ്യക്തമായി പറഞ്ഞിട്ടും വധശ്രമം ഇതിനകത്ത് ഗവർണർ വ്യക്തമാക്കിയിട്ടും ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ അന്ന് ഒരു കേസ് പോലും എടുത്തില്ല. മാത്രമല്ല, അന്ന് ഗവർണർക്കൊപ്പം വേദിയിലുണ്ടായിരുന്ന KK Ragesh CPMന്റെ നേതാവാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇത് അന്ന് ഈ രാഗേഷ് ഉൾപ്പെടെ ഉള്ളവർ വേദിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അക്രമികളെ പോലീസ് തടഞ്ഞു വെച്ചപ്പോൾ അവരെ വിടുവാൻ പറഞ്ഞത് രാഗേഷാണ്. അതും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. അക്രമികളെ പോലീസ് പിടിച്ചപ്പോൾ, ഗവർണർക്കെതിരെ വധശ്രമം നടത്തിയ അക്രമികളെ തടഞ്ഞു വെച്ചപ്പോൾ CPMന്റെ നേതാവ് ഇടപെട്ട് കണ്ണൂരിൽ അവരെ വിട്ടയക്കുകയായിരുന്നു. മാത്രമല്ല, ഗവർണറുടെ ഒരു ചടങ്ങിൽ ഗവർണർ വേദിയിലിരിക്കുമ്പോൾ, പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഗവർണറും വേദിയിലിരിക്കുമ്പോൾ അവരുടെ പരിപാടി കഴിഞ്ഞ് അവർ വേദി വിട്ടതിന് ശേഷമേ വേദിയിലുള്ളവർ പുറത്തു പോകുവാൻ പാടുള്ളൂ. അതൊരു പ്രോട്ടോക്കോളാണ്, സെക്യൂരിറ്റി പ്രോട്ടോക്കോളാണ്. എന്തെങ്കിലും കാരണവശാൽ വേദിയിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടാവുകയോ സ്ഫോടക വസ്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരികയോ ഒക്കെ ചെയ്ത് ഒരാൾ വേദി വിടാൻ പാടില്ല. വേദിയിലുള്ളവർ ഗവർണറുടെ പരിപാടി കഴിഞ്ഞ് ഗവർണർ വേദി വിട്ടതിന് ശേഷമാണ് മറ്റുള്ളവർ വേദി വിടേണ്ടത്. ഈ പ്രോട്ടോകോൾ പോലും ലംഘിച്ചാണ് കണ്ണൂരിൽ അന്ന് CPMന്റെ നേതാവ് പോലീസ് തടഞ്ഞുവെച്ച ഗവർണറെ ആക്രമിക്കാൻ വന്ന പ്രതികളെ മോചിപ്പിച്ചത്. ഇത് ഗവർണർ തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം നിരന്തരമായിട്ടുള്ള ആക്രമണം ഇപ്പോൾ ഗവർണർക്കെതിരെ വരുന്നു. ഗവർണറുടെ കാർ ആക്രമിച്ചു, കാറ് നശിപ്പിച്ചു. അതിന്റെ നാശനഷ്ടങ്ങൾ ഔദ്യോഗികമായിട്ട് രാജ്ഭവൻ തന്നെ ഏകദേശം 70,000 രൂപയോളം നഷ്ടം വരുത്തി ആക്രമിച്ച് തകർത്തു എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. അതിനുശേഷം കേരളത്തിലെ ക്യാമ്പസുകളിലെല്ലാം ഗവർണർക്കെതിരായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള പോസ്റ്ററുകളും ഭീഷണിയും കണ്ടാൽ ശരിയാക്കും എന്ന് പറഞ്ഞുള്ള ബോർഡുകളും ഒക്കെ വെക്കുന്നു. തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ, ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് മുമ്പിൽ വാടാ പോടാ പുല്ലേ, ആരാടാ ഈ ഗവർണർ, പേപ്പട്ടിയെ പോലെ തെരുവിലിട്ട് നിന്നെ കൈകാര്യം ചെയ്യും എന്ന് ആക്രോശിച്ചുകൊണ്ടുള്ള DYFIയുടെയും SFIയുടെയും പ്രകടനം കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. ഇതൊക്കെ വിളിച്ച് ഇത്തരം രീതിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ ലംഘനം ഭരണകക്ഷിയുടെ ആളുകൾ ഭരിക്കുമ്പോൾ തന്നെ ഭരണത്തിന്റെ തണലിലിരുന്ന് ഇതെല്ലാം ചെയ്യുമ്പോൾ പോലീസിന് നടപടിയെടുക്കുവാൻ സാധിക്കുന്നില്ല. ഗവർണർക്ക് തെരുവിൽ ഗവർണർക്ക് വേണ്ടത്ര പ്രൊട്ടക്ഷൻ കൊടുക്കുവാൻ, സംരക്ഷണം കൊടുക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ള ഇടപെടലുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൈന്യം ഈ കാര്യത്തിൽ ഇടപെടുകയാണ്. ഇന്ത്യൻ സൈന്യം ഏത് സമയത്തും ഇതിനകത്ത് ഇടപെടും. മാത്രമല്ല, പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ മിലിറ്ററി കമാൻഡോ ടീമും ഇപ്പോൾ പാങ്ങോടുണ്ട്. പാങ്ങോട് കമാൻഡറാണ് ഇപ്പോൾ, കമാൻഡർ ബ്രിഗേഡിയറാണ് ഇപ്പോൾ ഗവർണറെ സന്ദർശിച്ച് ചർച്ച നടത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റും മിലിറ്ററിയും കൊടുക്കുന്ന ഒരു പ്രാധാന്യമുണ്ട്. ഗവർണർ ഒരു സംസ്ഥാനത്തിന്റെ തലവനാണ്, ഭരണനിർവഹണത്തിന്റെയും ഭരണഘടനാ തലവനുമാണ് ഗവർണർ. അത്തരം രീതിയിൽ വലിയൊരു പദവിയിലിരിക്കുന്ന ഗവർണർക്കെതിരായി നടക്കുന്ന ആക്രമണം സംസ്ഥാനത്തെ നിയമവാഴ്ചയുടെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ്. പക്ഷേ അത് ഗവർണർ ഇതുവരെയും ഉന്നയിച്ചിട്ടില്ല. അത്തരം രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പോയിട്ടുണ്ടെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയെ പിരിച്ചുവിടും നിസ്സംശയം തന്നെ എന്ന് പറയാം. കാരണം ജമ്മു കാശ്മീരിൽ അവിടുത്തെ ക്രമസമാധാന തകർച്ചയെ തുടർന്ന് അവിടുത്തെ സംസ്ഥാന അസംബ്ലിയെ പിരിച്ചുവിടുകയും സംസ്ഥാനം രണ്ടായി പിളർത്തുകയും ചെയ്ത് ലഡാക്കിനെയും കാശ്മീരിനെയും വിഭജിച്ചപ്പോൾ ആ രാഷ്ട്രപതി ഭരണത്തിന് സുപ്രീം കോടതിയുടെ 100% ഉള്ള പിന്തുണ ലഭിച്ചിരുന്നു. അത് സമീപ ദിവസമാണ് ആ വിധി വന്നത്. രാഷ്ട്രപതി ഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനുള്ള വലിയ ഒരു അംഗീകാരമാണ് ആ തീരുമാനത്തിലൂടെ സുപ്രീം കോടതി നടപ്പാക്കിയത്. ഇതുപോലെ തന്നെ സുപ്രീം കോടതി അന്ന് പറഞ്ഞത്, ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അവിടുത്തെ നിയമസഭയുമായോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായോ ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ആവശ്യമെന്ന് തോന്നുന്നു എങ്കിൽ അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുവാനുള്ള വകുപ്പ് തന്നെയാണ് രാഷ്ട്രപതി ഭരണം. അതിനെ സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ഗവർണറുടെ ഒരു റിപ്പോർട്ട് പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു നടപടി എടുക്കും എന്ന കാര്യത്തിൽ വ്യക്തമാണ്. പക്ഷേ ഗവർണർ ഇതുവരെയും ഇക്കാര്യത്തിൽ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയെ വഴി തടയുന്നത് പോലെയല്ല ഗവർണറെ വഴി തടയുന്നത്. മുഖ്യമന്ത്രി ഒരു പൊളിറ്റിക്കൽ ഹെഡാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും ഒരു സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ തലവനുമാണ് മുഖ്യമന്ത്രി. എന്നാൽ ഗവർണർ ഭരണഘടനാ തലവനാണ്, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്നയാളല്ല. ഭരണഘടനയുടെ തലവനായി ഭരണഘടനാ പരമായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കുവാൻ സംസ്ഥാനത്ത് എത്തുന്ന ആളാണ് ഗവർണർ. ഭരണഘടനയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ തടയുന്നതും ഗവർണറെ തടയുന്നതും രണ്ടും രണ്ടാണ്. ഗവർണറെ തടയുമ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ഒരു അരക്ഷിതാവസ്ഥ രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തുണ്ടാകുന്നു. ഭരണത്തിന്റെ വലിയൊരു ക്രമസമാധാന തകർച്ചയുണ്ടാകുന്നു. സംസ്ഥാനം സുരക്ഷിതമല്ല, ഭരണഘടന അരക്ഷിതമാണ്, ഭരണഘടന സുരക്ഷിതമല്ല. സംസ്ഥാന ഗവൺമെന്റിനെയും കേരളത്തിനെയും ഭരണഘടനാപരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ഉറപ്പുവരുത്തുവാനുള്ള ഈ സ്റ്റേറ്റിന്റെ ഭരണത്തലവനാണ് ഗവർണർ. ആ ഭരണത്തലവനെ, ഭരണഘടന ഉറപ്പുവരുത്തേണ്ട ഗവർണറെ ഇത്തരത്തിൽ വഴിയിലിട്ട് വധശ്രമം നടത്തുകയും കാറ് തകർക്കുകയും ചെയ്യുമ്പോൾ അത് സംസ്ഥാനത്ത് ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ ലംഘനമാണ്, ക്രമസമാധാന പ്രശ്നമാണ്. ഇത് വലിയൊരു കലാപമാണ് നടത്തുന്നത്, തെരുവ് കലാപമാണ്, സർക്കാർ സ്പോൺസേഡ് തെരുവ് കലാപം. ആ തെരുവ് കലാപം ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇടപെടും, അതിനകത്ത് നടപടിയെടുക്കും, സൈന്യമിറങ്ങും. ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുവാനും അദ്ദേഹത്തെ ഈ രീതിയിൽ വധശ്രമം നടത്തി കേസെടുക്കാതിരിക്കുന്ന പോലീസിനുള്ള ഒരു മുന്നറിയിപ്പാണ്. അതുപോലെ തന്നെ വാഹനം അടിച്ചു തകർക്കുകയും നാടായ നാടൊക്കെ ഗവർണർക്കെതിരെ കൊലവിളി നടത്തുകയും കൊലവിളി ബാനറുകൾ ഉയർത്തുകയും ചെയ്യുമ്പോൾ പോലീസ് ഒരു നിസ്സംഗതയോടെ നോക്കി നിന്ന് കയ്യും കെട്ടി നിൽക്കുന്ന പോലീസിനുള്ള വലിയൊരു ജാഗ്രതയാണ് പിണറായി വിജയനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇക്കാര്യത്തിൽ സൈന്യത്തിന്റെ ഇടപെടൽ. പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് സൈനിക മേധാവി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. News desk Karma News.